ഹായ്. നമ്മളുടെ ഈ ലോകത്ത് എന്തോരം ആൾക്കാരാണുള്ളതല്ലേ? ജനസംഖ്യ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുറ്റും ഒരുപാട് മനുഷ്യരുണ്ട് ഈ ലോകത്ത്, ഒരുപാട് ഒരുപാട് മനുഷ്യരുണ്ട്. നമ്മുടെ ചുറ്റും തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ അയൽക്കാരും നാട്ടുകാരും, പിന്നെ നമ്മൾ ജോലി സ്ഥലത്ത് പോകുമ്പോൾ അവിടെയുള്ള കോവർക്കേഴ്സും, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ അപ്പോഴും ഒറ്റപ്പെട്ടാണല്ലോ ജീവിക്കുന്നത്, അല്ലേ? അതെന്തുകൊണ്ടാ നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട് ഭയങ്കര ഒതുങ്ങി ഒതുങ്ങി ഐസൊലേറ്റഡ് ആയിട്ട് ജീവിക്കുന്നത്? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിലെടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങളെ മാറ്റാൻ ഞാൻ തയ്യാറല്ല. മറ്റുള്ളവരുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് പോകണമെങ്കിൽ, അവരുമായിട്ട് നമ്മൾ സഹകരിച്ച് പോകണമെങ്കിൽ എൻ്റെ ഉള്ളിലുള്ള തീരുമാനങ്ങൾ അവിടെ മാറും. അങ്ങനെ ഒരു സഹകരണം വരുമ്പോൾ ഈ തീരുമാനങ്ങൾ മാറും, നാച്ചുറലി അത് മാറും. പക്ഷേ അത് മാറ്റാൻ ഞാൻ തയ്യാറല്ല. കാരണം എന്താ? എൻ്റെ തീരുമാനങ്ങളാണ്, എൻ്റെ കഷ്ടപ്പാടാണ്. കഷ്ടപ്പാടാണെങ്കിലും എൻ്റേതാണല്ലോ. അതുകൊണ്ട് അത് വിടാൻ എനിക്ക് ഒരു മടി, എൻ്റെ അതുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ്, അതുമായിട്ടുള്ളൊരു അതിൻ്റെ ഒരു പൊസസീവ്നെസ് അതവിടെ വർക്ക് ചെയ്യും. അപ്പം എന്ത് ചെയ്യും? നമ്മൾ പതിയെ അവരുമായിട്ടൊന്ന് മാറി നിൽക്കും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്താ വെച്ചാൽ ഇപ്പം ഒരു അത് കൂടുതലും ഈ കല്യാണം കഴിച്ച് ഭാര്യ ഭർത്താവ് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർക്ക് അത് കറക്റ്റ് മനസ്സിലാവും. കാരണം അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ അത് റിലേഷൻഷിപ്പും ക്കാൾ കുറച്ചും കൂടി മനസ്സിലാവുന്ന കല്യാണം കഴിച്ച ആൾക്കാർ. കാരണം റിലേഷൻഷിപ്പിൽ നമ്മൾ കുറച്ചും കൂടി നമ്മളുടേതായിട്ടില്ലല്ലോ ആ വ്യക്തി. അപ്പം ഞാനൊരു വ്യക്തിയുമായിട്ട് ഇഷ്ടത്തിലാണെങ്കിൽ ആ വ്യക്തി എൻ്റെ സ്വന്തമായിട്ടില്ല. കല്യാണം കഴിച്ച ആ ഒരു എഗ്രിമെൻറ്റ് വെച്ചാൽ മാത്രമേ അതെൻ്റെ സ്വന്തമാവുള്ളൂ. അപ്പോൾ നമുക്ക് ഓക്കെ, നമുക്ക് അലസത കാണിക്കാം ആ ബന്ധങ്ങളിൽ. അല്ലാത്തപ്പോൾ എൻ്റേതാ എൻ്റേതല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളവിടെ കുറച്ചും കൂടി ശ്രദ്ധിക്കും അവർ. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം ഞാനും ആ വ്യക്തിയും തമ്മിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ നമ്മളെ വിട്ടുപോകും. അതെനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഭയങ്കര കെയർഫുള്ളായിരിക്കും. അവർക്ക് എവിടെയെങ്കിലുമൊക്കെ എൻ്റെ ഭാഗത്തുനിന്ന് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ, ഞാൻ കൂടുതൽ അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കും, അവർക്കൊരു സ്പേസ് കൊടുക്കും, അവരെ റെസ്പെക്റ്റ് ചെയ്യും, അവരെ സ്നേഹിക്കും, ഇതൊക്കെ നടക്കും. പക്ഷേ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു എഗ്രിമെൻ്റായി എഗ്രിമെൻ്റ് ആയി കഴിയുമ്പം പിന്നെ അത് എൻ്റെ സ്വന്തമാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടുപോകാൻ പറ്റില്ല. അപ്പം എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, എൻ്റേതായല്ലോ. അപ്പം നമ്മൾ പതിയെ പതിയെ നമ്മൾ നമ്മളുടെ അലസത നമ്മളവിടെ കൊണ്ടുവരും. നമ്മൾ പലതും ശ്രദ്ധിക്കില്ല, ആ ഓക്കെ, പലതും പറയത്തില്ല, ഓക്കെ, അതവർക്ക് മനസ്സിലായിക്കോളും, പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവരെ റെസ്പെക്റ്റ് ചെയ്യില്ല, അവർ പറയുന്നത് കേൾക്കാൻ നമ്മൾ തയ്യാറാവില്ല, നമ്മൾക്ക് വേറെ പല കാര്യങ്ങളും നമ്മൾ എൻഗേജ്ഡ് ആവും, സമയം കിട്ടില്ല.
അങ്ങനെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. കാരണം നമ്മളുടെ ശ്രദ്ധക്കുറവ് അവിടെ തുടങ്ങും. എൻ്റേതെന്ന് നമ്മൾ എവിടെ സ്ഥാപിച്ചോ പിന്നെ അവിടെ തൊട്ട് നമ്മളുടെ അലസതയാണ്. കാരണം എൻ്റേതായി, ഇനി പിന്നെ ഞാനിത് എൻ്റേതാക്കിയാൽ മതി, വേറെ അത് അനുഭവിക്കണം എന്നില്ല. എൻ്റെ ഇപ്പം പൈസ സമ്പാദിച്ചാൽ മതി, പൈസ ആക്കിയാൽ മതി, പക്ഷെ പൈസ അനുഭവിക്കണം എന്നില്ല. പിന്നെയും അടുത്ത സമ്പാദിക്കണം എന്നുള്ള ഭാഗത്ത് അടുത്തത് അടുത്തത് എന്നേ നമ്മൾ നോക്കുള്ളൂ. അടുത്ത വ്യക്തി അല്ലെങ്കിൽ അടുത്ത ഡ്രസ്സ് അല്ല അടുത്ത കാറ്, ഇതൊക്കെയുള്ളൂ. പക്ഷേ ഈ ഈ നമ്മളെ കയ്യിലുള്ള ഈ കാറ് നല്ലപോലെ കൊണ്ടു നടക്കണം, അത് നല്ലപോലെ അനുഭവിക്കണം എന്നുള്ള ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പം ഈ ബന്ധം, അപ്പം ഈ ബന്ധത്തിൽ ഇങ്ങനൊരു ഭാഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ അശ്രദ്ധ കാണിക്കും. അശ്രദ്ധ കാണിക്കുമ്പോൾ പതിയെ പതിയെ ആ ബന്ധം അവിടെ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, അത് വിട്ടുപോകും. അപ്പം നമ്മൾ ഒരു വ്യക്തിനെ നമ്മൾ അവിടെ നമ്മളൊരു വ്യക്തിനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുക ചെയ്യുന്നത്. ഓക്കെ, ഈ വ്യക്തിക്ക് ഞാനായിട്ട് കുറച്ച് സിമിലാരിറ്റി ഉണ്ട്, ആ വ്യക്തിക്ക് എനിക്ക് ആ വ്യക്തിക്കും കോമൺ ആയിട്ട് കുറച്ച് ഇഷ്ടങ്ങളുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകുന്നുള്ള രീതിയിൽ ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പം ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. അതാണ് നമുക്കതാണല്ലോ വേണ്ടത്. നമ്മളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റണം. അത് ഉള്ളിൽ തന്നെ വെച്ചിരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പം നമുക്കത് തുറന്ന് പറയണം. അപ്പോഴാണ് നമ്മൾ ഫ്രീഡം നമുക്ക് കിട്ടുന്നത്, നമ്മൾ ഫ്രീ ആവുന്നത്. അപ്പോൾ തുറന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മളൊരാളെ കണ്ടെത്തും. ഒരാളെ കണ്ടെത്തി നമ്മൾ ആ വ്യക്തിനോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയും. പക്ഷെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വ്യക്തിയുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വരും. അതെങ്ങനെ? ആ അറ്റാച്ച്മെൻറ്റ് കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ അതൊരു കുഴപ്പമാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഞാനും ആ വ്യക്തിയും മാത്രം, അല്ലെ ഞാനും അതായത് ഞാനും കുറച്ച് വ്യക്തികളും മാത്രം, ഒരു രണ്ട് മൂന്ന് ആൾക്കാരെ ചിലപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യും. അപ്പം ബാക്കിയുള്ളവരൊക്കെ ഇതിൽ നിന്ന് മാറ്റാണ്, അവരൊക്കെ വേറിട്ട ആൾക്കാരാണ്. അപ്പം അവരോടൊന്നും ഇതൊന്നും പറയാൻ പറ്റില്ല, അവർക്കൊന്നും ഇത് മനസ്സിലാവില്ല, അല്ലെ അവരിത് ഞാൻ വിചാരിക്കുന്ന രീതിയിൽ അവരത് എടുക്കത്തില്ല. അപ്പം ഞാൻ എനിക്ക് കാരണം എനിക്ക് അവരോട് സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ വേണ്ടി ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ഇവരെ ഇങ്ങനെ ആശ്രയിക്കും, ഈ വ്യക്തിനെ നമ്മളിങ്ങനെ ആശ്രയിക്കും, ആ ഈ വ്യക്തിനോട് ഇതൊക്കെ പറയണം, അങ്ങനെ നമ്മൾ ആശ്രയിച്ച് പറയും, ആ വ്യക്തി കേൾക്കും, മനസ്സിലാക്കും, അതങ്ങനെ പോകും. പക്ഷേ അത് മറ്റൊരു വ്യക്തിയാണല്ലോ, ഒരു ഇൻഡിവിജ്വലാണ്. ആ വ്യക്തിക്കും ആ വ്യക്തിയുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഏഹ് കുറേ കുറച്ച് കാര്യങ്ങൾ ആ വ്യക്തി എൻഗേജ്ഡ് ആകുമ്പം നമുക്ക് ഈ വ്യക്തി അവൈലബിൾ ആവില്ല. അതായത് നമ്മൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയേണ്ട സമയത്ത് ഈ വ്യക്തിയെ നമുക്ക് കിട്ടത്തില്ല.
ഈ വ്യക്തി വേറെ ഏതെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡാണ്, ആ വ്യക്തിയുടെ കാര്യങ്ങൾ ആ വ്യക്തി ചെയ്യണമല്ലോ. അപ്പം നമുക്ക് പിന്നെ അവിടുന്ന് തൊട്ട് പ്രശ്നം തുടങ്ങും. ഓക്കെ, അവിടെ എന്തോ പണ്ടത്തെ പോലെ ആ വ്യക്തിക്ക് എന്നോട് സ്നേഹമില്ല, എന്തോ ഒരു താല്പര്യക്കുറവുണ്ട്, അങ്ങനെ സംശയം തുടങ്ങും. പിന്നെ നമ്മൾ ആ വ്യക്തിനെ ഡിമാൻഡ് ചെയ്യും, ആ വ്യക്തി എൻ്റെ കൂടെ വേണം, അതിന് വേണ്ടി നമ്മൾ ശ്രമിക്കും, അതിനുവേണ്ടി നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. ആ വ്യക്തി മാനിപ്പുലേഷനൊക്കെ അതിൻ്റെ ഭാഗത്ത് വരുന്നതാണ്. നമ്മൾ അറിയാണ്ട് തന്നെ നമ്മളുടെ ശരീരം ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കും. നമ്മളറിയാതെ നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്യുവാണ്, പക്ഷേങ്കിൽ നമ്മൾ പോലും അറിയുന്നത് മാനിപ്പുലേഷനാണ്. പക്ഷെ നമ്മളുടെ ആവശ്യം നടക്കണം. അങ്ങനെ നമ്മൾ പല കാര്യങ്ങളും ചെയ്യും. മാനിപ്പുലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു തെറ്റാണല്ലോ. കാരണം മറ്റൊരു വ്യക്തിനെ കബളിപ്പിച്ച് നമ്മളെ കൂട്ടത്തിൽ നിർത്തുക എന്ന് പറഞ്ഞത് ഒട്ടും ശരിയായ വഴിയല്ല. അതുകൊണ്ട് നമുക്കെപ്പോഴും ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ. നമ്മളെ കൂടെ നിൽക്കാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിനെ നമ്മൾ കൂടെ നിർത്തി കഴിഞ്ഞാൽ അതോടുകൂടി നമ്മളുടെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ആ വ്യക്തിയായിട്ട് ഇങ്ങനെ നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ആ വ്യക്തിനെ കൂടെ നിർത്തുന്നതിനനുസരിച്ച് ആ വ്യക്തി അകന്നകന്ന് നമ്മളിൽ നിന്ന് പോകും. അങ്ങനെ പിന്നെ ഇങ്ങനെ അടുത്ത ഓക്കെ ഇത് വേണ്ട, ഇനി അടുത്തയാൾ, അങ്ങനെ നമ്മൾ ഇത് അത് ആ റിലേഷൻ ബ്രേക്കായി. പിന്നെ അടുത്തയാളെ ചൂസ് ചെയ്യും, ആ വ്യക്തിയുമായിട്ട് ഇങ്ങനെ പോകും, ഈ സെയിം കാര്യം റിപ്പീറ്റ് ചെയ്യും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ആവും, രണ്ട് മൂന്നാല് അനുഭവങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ ഒരു തീരുമാനം എടുക്കും, ഓക്കെ ഇത് ശരിയായ പരിപാടിയല്ല, കാരണം എന്നെ ആർക്കും മനസ്സിലാവത്തില്ല, അതുകൊണ്ട് ഞാൻ ആരുമായിട്ട് അത്രക്കങ്ങ് ബന്ധമൊന്നും വേണ്ട, ഞാൻ എൻ്റേതായ ലോകത്ത് നിന്നാൽ മതി, എനിക്ക് എന്നെ മനസ്സിലാവുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ ഇവിടെ നിന്നെല്ലാം നമ്മൾ ഒറ്റപ്പെട്ട് നമ്മൾ ഒതുങ്ങി ജീവിക്കും. നമ്മൾ നമ്മളുടെ ഉള്ളിൽ വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ ഉള്ളിൽ തന്നെ ഒതുക്കി വെക്കും. പക്ഷേ ഒതുക്കി വെക്കാൻ നമുക്ക് പറ്റില്ല. അതവിടെ തന്നെ കിടന്ന് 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 ചീഞ്ഞ് നാറി രോഗങ്ങളായിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന സിറ്റുവേഷൻ വരും. അനാവശ്യമായിട്ടുള്ള വാശി, ദേഷ്യം, വിഷമം, ഇങ്ങനത്തെ മാനസികാവസ്ഥയിലൊക്കെ നമ്മൾ എത്തിച്ചേരും. പകരം ഇത്രക്കാരം ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. ഈ എല്ലാ ആൾക്കാരോടും നമുക്ക് ഒരേ രീതിയിൽ നിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കോ ഇല്ലയോ എന്നൊക്കെയുള്ളത് അവരുടെ കാര്യം. പക്ഷേ അത് പറയാൻ നമ്മൾ മടിക്കുന്നത് നമ്മുടെ അഹങ്കാരമാണ്. അവർ മനസ്സിലാക്കണം, ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാക്കണം, അവർ മനസ്സിലാക്കണം, അവർ നല്ല രീതിയിൽ എന്നോട് പ്രതികരിക്കണം, ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ അവരെന്നോട് പ്രതികരിക്കണം. ഈ രീതിയിൽ ഇങ്ങനെ നമ്മളൊരു തീരുമാനം എടുത്തതുകൊണ്ടാണ് നമുക്ക് സംസാരിക്കാൻ പറ്റത്തത്. ഞാൻ പറയും, ഞാൻ എൻ്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങളൊക്കെ അവരോട് പറയും, എൻ്റെ മുന്നിൽ ആരാണോ വരുന്നത് അവരോട് ഞാൻ ഷെയർ ചെയ്യും. അപ്പം അവർ ചിലപ്പം മോശമായിട്ട് തന്നെ പ്രതികരിക്കും, ചിലപ്പോൾ ഒന്നും മിണ്ടത്തില്ല, ചിലപ്പോൾ മോശമായിട്ട് പ്രതികരിക്കും, ചിലപ്പോൾ ഞാൻ പറയുന്നതേ അവർക്ക് മനസ്സിലാവില്ല. പക്ഷേ അതൊന്നും എൻ്റെ വിഷയമല്ല. എനിക്ക് അവരോട് തുറന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ ഫ്രീ ആവുന്നുണ്ട്, എൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എനിക്ക് ഇവിടെ ഈ ഒരു ഞാൻ പെട്ട് കിടക്കുന്ന കാര്യത്തിൽ നിന്ന് മാറി അടുത്തൊരു ഭാഗത്തേക്ക് എനിക്ക് മാറാൻ പറ്റുന്നുണ്ട്.
എൻ്റെ കാര്യം നടക്കുന്നുണ്ട്. ഓക്കെ, അവിടെയാണ് ശരിക്കും നമ്മളുടെ സ്വാതന്ത്ര്യം. കാരണം നമ്മളെ നമ്മളെ മുന്നിൽ വരുന്ന നമ്മുടെ കൂടെയുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് സഹകരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എല്ലാവരെയും നമുക്കൊരുപോലെ കാണാൻ പറ്റണം. ഇപ്പം ഇന്ന ആളോട്, എൻ്റെ കാമുകനോട് മാത്രമേ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയത്തുള്ളൂ, വേറെ ആരോടും എനിക്കൊന്നും പറയാൻ പറ്റില്ല, അത് അവർക്കൊന്നും മനസ്സിലാവില്ല, അങ്ങനെയല്ല. നമുക്ക് ആ വ്യക്തിയോട് പറയാൻ പറ്റുന്ന, നമ്മൾക്ക് നമ്മളുടെ ഉള്ളിൽ വരുന്ന കാര്യങ്ങൾ അപ്പം നമ്മൾ ആരാണോ നമ്മളുടെ കൂടെ അവൈലബിൾ ആയിട്ടുള്ളത്, കാമുകൻ ചിലപ്പോൾ ഉണ്ടാവില്ല, പക്ഷേങ്കിൽ വേറെ ആരെങ്കിലും നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാവും, നമ്മളെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു അപരിചിതനോ ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ പെട്ടെന്ന് കണ്ടുമുട്ടുന്ന ആരെങ്കിലും ആരെ ആയിക്കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മളുടെ കൂട്ടത്തിലിരിക്കുന്ന ആരെങ്കിലും ഒരു ആളായിക്കോട്ടെ, ആ വ്യക്തിനോടാണെങ്കിൽ പറയാനെന്ന് തോന്നിക്കഴിഞ്ഞാൽ പറയുക, അല്ലാണ്ട് ഈ വ്യക്തിക്ക് മനസ്സിലാവില്ല എന്ന് നമ്മൾ ആദ്യം ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് അങ്ങനെ പറയണമെങ്കിൽ നമ്മളുടെ ഉള്ളിലൊരു തീരുമാനങ്ങളുണ്ടാവരുത്. നമ്മൾ എടുത്തിരിക്കുന്ന ബലം പിടുത്തത്തിൽ നിന്നൊക്കെ നമ്മൾ കുറേ മാറണം. മാറിയാൽ മാത്രമേ നമുക്ക് സ്വതന്ത്രമായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. അതിന് നമ്മൾ നമ്മളെ ശ്രദ്ധിക്കണം. നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ബലം പിടുത്തം എന്താണെന്ന് നമ്മളാദ്യം തിരിച്ചറിയണം. അതിന് നമ്മളെ ശ്രദ്ധിക്കുക. നമ്മളുടെ ഉള്ളിൽ ഒരു ബലവും ഇല്ലാതെ, ഒരു ബലം പിടുത്തവും ഇല്ലാണ്ട് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ആ ഒരു പ്രവർത്തനം, ആ ഒരു എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ, അതിനൊരു ബലം പിടുത്തമില്ല. ഞാൻ കാമുകൻ്റെ കൂടെ ആയിക്കഴിഞ്ഞാലും, ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ ആയിക്കഴിഞ്ഞാലും, അമ്മേൻ്റെ കൂടെ ആയിക്കഴിഞ്ഞാലും, ഇനി ഏതെങ്കിലും കൊല കൊലപാതകിയുടെ കൂടെ ആയിക്കഴിഞ്ഞാലും it's still working. Okay, അപ്പം ഒരു ബലം പിടുത്തവും ഇല്ലാത്ത അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കൂടിക്കഴിഞ്ഞാൽ നമുക്കൊരു ബലം പിടുത്തവും ഉണ്ടാവില്ല. നമുക്ക് ആരോടും എപ്പോഴും എങ്ങനെയും ഇരിക്കാൻ പറ്റും, എന്തും നമുക്ക് സംസാരിക്കാൻ പറ്റും. നമ്മൾ നമുക്ക് നമ്മളുടെ ഉള്ളിലുള്ള സ്വാതന്ത്ര്യത്തിനെ നമുക്ക് കൃത്യമായിട്ട് അനുഭവിക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ഇത്രയും വലിയൊരു സമ്പത്ത്, ഈ ഒരു മനുഷ്യ സമ്പത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അപ്പോഴാണ്. ഇത്രക്കാര് മനുഷ്യർ നമ്മളെ ചുറ്റുമില്ലേ, അപ്പോൾ അവരെ നമ്മളൊന്ന് യൂസ് ചെയ്യണ്ടേ? യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവായിട്ടാണ് ആൾക്കാർ എടുക്കുക. പക്ഷേ എല്ലാത്തിനും നമ്മൾ യൂസ് ചെയ്യുകയാണല്ലോ, നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഉപകരിക്കുക, അല്ലാണ്ട് വെറുതെ അതിങ്ങനെ കിടന്നിട്ട് എന്താ കാര്യം? നമ്മൾ നമ്മളവരെ ഉപയോഗിക്കുമ്പോൾ അവർ നമ്മളെ ഉപയോഗിക്കും. അവർക്കും നമ്മൾ അതായത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരോട് കാര്യങ്ങൾ ഇങ്ങനെ ഫ്രീ ആയിട്ട് തുറന്ന് പറയുമ്പം അവരത് ശ്രദ്ധിക്കും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്നേക്കാൾ ഉപരി നമ്മൾ പറയുന്നതൊന്നും ചിലപ്പോൾ അവർ ശ്രദ്ധിക്കില്ല, പക്ഷേങ്കിൽ നമ്മൾ ഓക്കെ അവളിങ്ങനെയൊക്കെ അവൾക്ക് പറയാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു കാര്യം അവർ ശ്രദ്ധിക്കും. ഞാൻ ഭയങ്കര ഫ്രീ ആണ് എന്നുള്ളൊരു കാര്യം അവർ ശ്രദ്ധിക്കും. അപ്പോൾ അവർ ഓക്കെ, അപ്പം ഇങ്ങനെയും സംസാരിക്കാം, നമുക്ക് മറ്റുള്ളവരോട് ഇത്ര ഫ്രീ ആയിട്ട് സംസാരിക്കാന്നുള്ളൊരു ഭാഗവും അവരുടെ ഉള്ളിൽ തെളിയും. അപ്പം അവരും എല്ലാവരോടും ഫ്രീ ആയിട്ട് സംസാരിക്കും. അതിങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ പോവും, ഒരു വൈബ്രേഷൻ ഇങ്ങനെ ഇങ്ങനെ പോയി പോയി അങ്ങനെ എല്ലാവർക്കും എല്ലാവരോടും ഫ്രീ ആയിട്ട് സംസാരിക്കാം. അങ്ങനെ നമുക്ക് ആൾക്കാരില്ല, എനിക്ക് സംസാരിക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ എൻ്റെ കൂടെ ആരുമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെടുന്ന ഭാഗമൊന്നുമില്ല. നമ്മളെ ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ട്. ഏഹ് അവരുമായിട്ടൊക്കെ നമ്മൾ ചേരാൻ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ അപ്പോഴല്ലേ ജീവിതം ബ്യൂട്ടിഫുൾ ആവുന്നത്. ഇത്രക്കാലം കോടിക്കണക്കിന് മനുഷ്യരുണ്ടായിട്ട് ഒറ്റ മനുഷ്യൻ നമ്മളുടെ കൂട്ടത്തിൽ ഇരിക്കാനില്ല എന്ന് പറയുന്നത് എത്ര വിരോധാഭാസമാണ് അല്ലേ? നമ്മളുടെ ഒരു ബലം പിടുത്തം മാത്രമേ ഉള്ളൂ, നമ്മൾക്ക് മറ്റുള്ളവരുമായിട്ട് സഹകരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ബലം പിടുത്തം മാത്രമേ ഉള്ളൂ. അത് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ആരോടും സംസാരിക്കാം, എന്തും സംസാരിക്കാം, എങ്ങനെയും സംസാരിക്കാം. ആ അവിടെയാണ് ശരിക്കൊരു സ്വാതന്ത്ര്യം. അല്ലാണ്ട് ഒരുപാട് പൈസ ഉണ്ടായിട്ടോ വലിയ സ്ഥാനമാനങ്ങൾ ഉണ്ടായിട്ടോ ഒന്നും പ്രത്യേകിച്ച് കാര്യമില്ല. ഇതൊന്നും പറ്റാത്തതുകൊണ്ടാണ് പണ്ട് ഭയങ്കര കൂട്ടുകുടുംബമായിട്ട് ജീവിച്ച, പണ്ടൊക്കെ കൂട്ടുകുടുംബമാണല്ലോ, ഒരുപാട് ബന്ധുക്കളുണ്ടാവും വീട്ടിൽ, ഒരുപാട് നമ്മൾ തന്നെ നമുക്കൊരുപാട് ഫ്ര നമ്മുടെ കൂ നമ്മളെ അതേ പ്രായത്തിലുള്ള ആൾക്കാരുണ്ടാവും, നമ്മളുടെ ഒരുപാട് പ്രായം കൂടുതലുള്ള ആൾക്കാരും കുറഞ്ഞ ആൾക്കാരും ഒക്കെ ആയിട്ട് ഭയങ്കര രസമുള്ളൊരു ഒരു അന്തരീക്ഷം ആവേണ്ടതാണത്. പക്ഷേ നമ്മൾക്ക് സഹകരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടുന്ന് സ്പ്ലിറ്റായി. എൻ്റെ എൻ്റെ ഫാമിലി, എൻ്റെ അച്ഛനമ്മ, എൻ്റെ മക്കൾ, അല്ല എൻ്റെ ഭാര്യയും ഭർത്താവും, എൻ്റെ കുട്ടികൾ, അങ്ങനൊരു ചെറിയൊരു ഫാമിലിയായിട്ട് ചുരുങ്ങി. അങ്ങനെ കൂട്ടുകുടുംബത്തിൽ നിന്നാണ് കുടുംബത്തിലേക്ക് മാറി. അവിടെയും സ്പ്ലിറ്റായി. അവിടെ അച്ഛൻ ജോലിക്ക് പോയി, അമ്മ ജോലിക്ക് പോയി, മക്കൾ പഠിക്കാൻ പോയി, ഏഹ് അവിടെയും സ്പ്ലിറ്റ് വന്നു. പിന്നെ ഓരോരുത്തർക്ക് ഓരോ മുറിയാണ്. എല്ലാവരും ഒരുമിച്ച് കിടക്കാനേ ഉള്ളൂ, പക്ഷേങ്കിൽ ഓരോരുത്തർക്കും ഓരോ മുറി മുറി അവരുടേതായ ലോകം, അവരുടെ ഒരു ഫോണുണ്ടാവും, അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് ഉണ്ടാവും, അതിലങ്ങ് എൻഗേജ്ഡായി. പിന്നെ ആൾക്കാരോട് സഹകരിക്കാൻ പറ്റുന്നില്ല, ചെറിയ കാര്യത്തിൽ നമ്മൾ പ്രതികരിക്കണം, അസഹിഷ്ണുത, ചേരാൻ പറ്റുന്നില്ല. പിന്നെ എൻ്റെ ഞാനും എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡും, അതിൽ കുറേ ചിന്തകളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിങ്ങനെ നിൽക്കുവാണ്, ഫോണും നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ എല്ലാവരും ഒറ്റപ്പെട്ടു പോവാണ്. അങ്ങനെയാണ് ആൾക്കാർ മദ്യം, മയക്കുമരുന്ന്, വേറെ പല അഡിക്ഷൻസൊക്കെ ആയിട്ട് ജീവിക്കണ്ടേ. അപ്പോൾ ജീവിതം എന്തായാലും പോകണം. അപ്പോൾ പിന്നെ ജീവിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ പോകും. അല്ലാണ്ട് കൂടുതൽ ആൾക്കാരുമായിട്ട് സഹകരിച്ച് ആ സന്തോഷിച്ച് അപ്പോഴാണല്ലോ നമുക്ക് ഒരു വളർച്ച ഉണ്ടാവുന്നത്. നമ്മൾ നമുക്ക് നമ്മൾ കൂടുതൽ അറിയാൻ പറ്റും, നമുക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റും. പിന്നെ എന്താ ഒരു എക്സാമ്പിള്, മനുഷ്യരുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ എന്തായാലും ഒരു ഐശ്വര്യം ഉണ്ടാവും, അത് ഉറപ്പാണ്. ഒരു വീട് തന്നെ, ഇപ്പം ഈ ഒരു വീട് തന്നെ നമ്മളാരും ഇവിടെ ഇല്ല, മനുഷ്യരൊന്നും ഇവിടെ താമസിക്കുന്നില്ല, ഇല്ലെങ്കിൽ ഇത് ഈ വീട് പെട്ടെന്ന് നശിച്ചു പോകും. പകരം അവിടെ ആൾതാമസം ഉണ്ടാവണം, എന്നാലേ ആ വീട് നിലനിൽക്കത്തുള്ളൂ. അതെന്തായിക്കോട്ടെ, അവിടെ ഉപയോഗിക്കാൻ മനുഷ്യരുണ്ടായാലേ അവിടെ അത് നിലനിൽക്കത്തുള്ളൂ, അവിടെ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവുള്ളൂ. അപ്പം മനുഷ്യർ കൂടുന്നതിനനുസരിച്ചിട്ട് ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും ആശ്വാസവും ഒക്കെ കൂടേണ്ടതാണ്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. കാരണം എന്താ? മനുഷ്യർ ഒരുമിക്കുന്നില്ല. മനുഷ്യർ കൂടുക, കൂടുതൽ ആൾക്കാരുമായിട്ട് നമ്മൾക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുക, കൂടുതൽ ആൾക്കാരുമായിട്ട് നമ്മൾ സംസാരിക്കുക. ഒരു വേർതിരിവൊന്നും വേണ്ട, ഇത് എന്റേതാണ് നിന്റേതാണ് അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ ഫ്രീ ആയിട്ട് സംസാരിക്കുക, നമ്മളുടെ ആ ഒരു വൈബ്രേഷൻ എല്ലാവരിലും നമ്മൾ സ്പ്രെഡ് ചെയ്യുക. അപ്പം അതിങ്ങനെ സ്പ്രെഡായി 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 ഇങ്ങനെ ഇങ്ങനെ പോവും. Okay, bye.